ഇനി ഒരു രാഷ്ട്രീയക്കാരും ഞങ്ങളുടെ വീട്ടിലേക്ക് വോട്ട് ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ചൂലും കെട്ടെടുക്കല് ഉറപ്പാണ്. ഞങ്ങൾ വോട്ടിന് പോവില്ല, ഉറപ്പിച്ചിട്ടായിരിക്കുന്നത്. ഇനി ആര് വോട്ട് ചോദിച്ചിട്ട് ഞങ്ങളുടെ വീട്ടുകളിലേക്ക് വരണ്ട ഒരു പാർട്ടിക്കാരും. വെള്ളം വരട്ടെ, ഏത് കാലത്ത് ഒരു തുള്ളി വെള്ളം വരുന്ന വെച്ചാൽ അന്നാണ് ഇനി ഈ വർക്കിനേഴ്സ് നടക്കുള്ളൂ, ഒരു പാർട്ടി ഉള്ളൂ. അതന്നെ, അതിന് ഇനി ആര് തല കുത്തി മറിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇത് കുറെ കാലമായി ഞങ്ങൾ അനുഭവിക്കൽ തുടങ്ങിയിട്ട്. ഇതിന് ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾക്ക് സന്തോഷമായി.
ഇലക്ഷൻ സമയത്ത് വന്നിട്ട് പറയും വെള്ളം അടുത്ത വർഷം തരും, അടുത്ത വർഷം തരും പറയുന്നല്ലാണ്ട് ഇതുവരെ വെള്ളത്തിന്റെ സൗകര്യം എത്തിയിട്ടില്ല. ഈ വർഷം ഞങ്ങൾ അതുപോലെ വെള്ളം കൊണ്ടുപോകാനാണ് ഇപ്പോഴും ചെയ്യുന്നത്.